ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ആറ് കോഴിമുട്ട നന്നായിട്ട് തന്നെ ഒന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം തോടൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലൊക്കെ ആണെങ്കിൽ ഒരു വിസിലിന് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ കൊടുത്താൽ തന്നെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. നിങ്ങൾ കുക്കറിലാണെങ്കിലും അല്ലെങ്കിലും എങ്ങനെയാണോ നിങ്ങൾ വേവിച്ചെടുക്കുന്നത് ആ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്കിത് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ കോഴിമുട്ടയൊക്കെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ കടലമാവൊന്ന് ചേർത്ത് കൊടുക്കാം. കടലമാവ്, കടലപ്പൊടി എന്നൊക്കെ പറയുമല്ലോ, അത് തന്നെയാണ്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എടുക്കുമ്പോൾ നിങ്ങൾ അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കരടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടിക്കോളും. അപ്പം തീർച്ചയായിട്ടും അരിച്ചിട്ടെടുക്കുക. ഞാനിവിടെ അരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അരിപ്പൊടി നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുമല്ലോ, നൂൽപുട്ടിനൊക്കെ, അങ്ങനെയുള്ള നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്താൽ ഒന്നുകൂടെ നല്ല കളറൊക്കെ കിട്ടും. നിങ്ങളെ കയ്യിൽ അതില്ലെങ്കിൽ നമ്മളെ സാധാരണ നോർമൽ മുളക് പൊടി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇത്ര തന്നെ ആഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല. മുളക് പൊടിൻ്റെ എരിവിനും നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതാവുമ്പോൾ എരിവ് കുറവും കളറ് കൂടുതലുമായിരിക്കും. അതാവുമ്പോൾ കളറ് കുറവാണെങ്കിൽ നന്നായിട്ട് എരിവുണ്ടാവും. അപ്പോൾ അതാണ് കയ്യിലുള്ളതാണെങ്കിൽ നിങ്ങളെ എരിവിനനുസരിച്ച് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നമ്മളിപ്പോൾ അര ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം തന്നെ കയറി നമ്മൾ ഒരുപാട് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കണ്ട. മിക്സ് ചെയ്തിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയാണ് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഇല്ലെങ്കിൽ കായത്തിൻ്റെ ക്യൂബായിട്ടാണ് ഉള്ളതാണെങ്കിൽ നിങ്ങൾ അത് ഇത്തിരി വെള്ളത്തിൽ ചെറിയൊരു പീസ് എടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതുണ്ടെങ്കിൽ ഇത് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു സ്നാക്കിൽ നിങ്ങൾക്ക് കായത്തിൻ്റെ ഫ്ലേവർ താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്.
ഇനി നമ്മൾ ഇത്രയും കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, ഇത്തിരി കറിവേപ്പില, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു നാല് ചെറിയ അല്ലി വെളുത്തുള്ളി ഇവ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ ഒരു കാൽ കപ്പ് അളവിൽ ചോറ് അരച്ചതാണ്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഏത് ചോറും നമുക്ക് അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാൽ കപ്പ് അളവിലാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ടൊന്ന് പൊങ്ങി വന്ന് നല്ലൊരു ഷേപ്പ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ വീട്ടിലുണ്ടാക്കുമ്പോൾ എപ്പോഴും ഈ ഒരു രീതിയിലാണ് ആഡ് ചെയ്ത് കൊടുക്കാറ്. പക്ഷേ താല്പര്യമില്ലെങ്കിൽ ചോറ് ചേർക്കാതെയും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എടുക്കുമ്പോൾ നിങ്ങൾ എന്തായാലും നന്നായിട്ട് തന്നെ അരച്ചതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെയാണ് നമ്മൾ മിക്സിയിലെ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കേണ്ടത്. അതിനുശേഷം ഈ ഒരു രീതിയിൽ ഒരു കാൽ കപ്പ് അളവിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾ കൂടുതലൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ ഒരു അരക്കപ്പ് അളവിലൊക്കെ ചോറ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. താല്പര്യമില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിക്ക് ബാറ്ററാക്കി എടുക്കുക. ഒരുപാട് അങ്ങോട്ട് ആദ്യമേ കയറി ഒഴിക്കാൻ നിൽക്കണ്ട. നമ്മൾ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് തിക്ക് ബാറ്ററാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. നന്നായിട്ട് തന്നെ കട്ടയൊട്ടുമില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പം നല്ല രീതിയിൽ തന്നെ കട്ടയൊട്ടുമില്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാറ്ററിൻ്റെ തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് ഞാൻ നിങ്ങളെ കാണിക്കുക. കണ്ടല്ലോ, നമ്മൾ സ്പൂൺ അങ്ങോട്ട് ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് കോട്ടായി നിൽക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെയാണ് കോഴിമുട്ടയിൽ കോട്ടായി നിൽക്കേണ്ടത്. അല്ലാതെ മൊത്തത്തിൽ അങ്ങോട്ട് പോകുന്ന വിധത്തിലായാൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കോഴിമുട്ടയിൽ അവിടെ അവിടെ ഇത്തിരി മാത്രമാണ് കോട്ടിങ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനാണ് ഞാൻ നിങ്ങളെ ഈ ഒരു രീതിയിൽ കാണിക്കുന്നത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കോഴിമുട്ടയിൽ നന്നായിട്ട് കോട്ട് ചെയ്ത് നിൽക്കണം. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഞാൻ നിങ്ങളെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് എടുത്ത് കാണിച്ചത്. അത് ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അരക്കപ്പും ഏകദേശം ഒരു ടേബിൾ സ്പൂണും നമ്മൾ എടുത്തിട്ടുണ്ടാവും. നിങ്ങൾ എന്നാലും പറയുകയാണ്, നിങ്ങളൊരു അരക്കപ്പ് വെള്ളം എടുത്തിട്ട് ഒഴിക്കുക. നമുക്ക് ഒരു കപ്പ് എടുത്തിട്ട് ഇത്രയാണ് ബാലൻസ് വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മളിപ്പോൾ അരക്കപ്പും ഒരു ടേബിൾ സ്പൂണും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു അരക്കപ്പ് വെള്ളം എടുക്കുക, ഒഴിച്ച് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ അത്ര തന്നെ നിങ്ങൾക്ക് ആവശ്യം വരണമെന്നില്ല. ഞാൻ പറയാൻ കാരണം നിങ്ങൾ എടുക്കുന്ന മെഷറിംഗ് കപ്പിനോ ഒക്കത്തിന് നമ്മൾ വീട്ടിലുള്ള മെഷറിംഗ് കപ്പോ അല്ലെങ്കിൽ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് മെഷർ ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. അപ്പോൾ ഞാൻ ഒഴിച്ച് കൊടുത്തല്ലോ എന്ന് പറഞ്ഞിട്ട് ഇത്ര തന്നെ ഒഴിച്ച് കൊടുക്കരുത്. ഒരുപാട് അങ്ങോട്ട് ലൂസായി കഴിഞ്ഞാൽ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ കോട്ടായി വരില്ല. അപ്പോൾ അരക്കപ്പ് എടുക്കുക, നോക്കി നോക്കി ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുക്കുക എന്ന് വെച്ചാൽ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ കോട്ടായി വരുന്ന ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഓവർ അങ്ങോട്ട് തിക്കായിട്ട് വേണ്ട, എന്നാൽ ഓവർ ലൂസായിട്ട് വേണ്ട. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾ എരിവും ഉപ്പും എല്ലാതും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമുണ്ട് കുറവ് തോന്നുകയാണെങ്കിൽ ഈ ടൈമിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ ബാറ്ററി ഫ്രൈ ചെയ്യാനായി റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ചൂടായതിൻ്റെ ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇത്തിരി ഡോ ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഹീറ്റ് ഒന്ന് ക്രമീകരിക്കുക. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഹീറ്റൊന്ന് ഒരു മീഡിയം ലെവലിൽ നിൽക്കും, ബാലൻസ് ചെയ്ത് നിൽക്കും. അതിന് ശേഷം ഇട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇട്ട വഴിക്ക് തന്നെ കരിഞ്ഞു പോവും. ഇനി നമ്മൾ നമ്മൾ മുട്ട സെൻറ്ററിൽ കട്ട് ചെയ്ത് വെച്ചല്ലോ, അത് നമ്മളെ ബാറ്ററിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇങ്ങനെ നന്നായിട്ട് തന്നെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ, നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ അതാണ് ഈസി ആണെങ്കിൽ ആ ഒരു രീതി ചെയ്യുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് കോട്ടായി വരണം. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ഉറ്റിപ്പോകുന്ന വിധത്തിലല്ല വേണ്ടത്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ കോട്ടായി വന്നിട്ട് ആവശ്യത്തിൽ കൂടുതലുള്ളത് അങ്ങനെ ഉറ്റിപ്പോവും, അല്ലാതെ കവർ ചെയ്യാതെ നിന്നിട്ടില്ല. നിങ്ങൾക്ക് അതിനാണ് ഞാനിങ്ങനെ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നത്. ഈ ടൈമിൽ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു രീതി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഇത്തിരി കടലമാവ് ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കുക, നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുന്നേ ആയിട്ട്. ഇനി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡ് തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ സ്നാക്ക് നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ബജിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മുട്ട ബജി എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്. സാധാരണ നമുക്ക് ചായക്കടയിലും തട്ടുകടയിലൊക്കെ കിട്ടാറുണ്ട്. എന്നാലും നമ്മൾ വീട്ടിലൊക്കെ മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. നമ്മൾ നോമ്പ് കാലങ്ങളിലൊക്കെ ആണെങ്കിലും അല്ലാതെ ഈവനിങ്ങിലൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്ന ഒരു റെസിപ്പിയാണ്. തീർച്ചയായും എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. സിമ്പിൾ റെസിപ്പിയാണ്, ഒരുപാട് ചിലവുള്ള റെസിപ്പിയൊന്നുമല്ല. പിന്നെ എരിവൊക്കെ നിങ്ങൾ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മുട്ട ബജി എല്ലാവരും തയ്യാറാക്കാറുണ്ട്, പല രീതിയിലുമാണ് തയ്യാറാക്കാറ്. ഞാൻ എൻ്റെ വീട്ടിൽ തയ്യാറാക്കുന്ന ഞാൻ തയ്യാറാക്കുന്ന രീതിയിലാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, നന്നായിട്ട് ഹീറ്റായതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതിന്. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി നിങ്ങൾ മൊത്തത്തിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് വിചാരിക്കേണ്ട. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ്, പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എങ്ങനെ വന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞല്ലോ. മൊത്തത്തിൽ നമുക്ക് കോട്ട് ചെയ്ത് കിട്ടിയാൽ ഈ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാവുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.